ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമുക്കിന്നൊരു സൽക്കാര വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ നടന്നിട്ടുള്ള ചെറിയൊരു സൽക്കാരം, വേറെ ഒന്നുമല്ല, നമ്മുടെ നാത്തൂന്റെ മോളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മൾ വിരുന്ന് വിളിച്ചതാണ് കേട്ടോ. വൈകുന്നേരത്തെ രാത്രിയാണ് അവർ വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ കൂടെ സഹായിക്കാൻ നമ്മുടെ നാത്തൂനായിക്കോട്ടെ, ഇളയച്ചി ആയിക്കോട്ടെ, മോളുണ്ട്, എമ്മുണ്ട്, അങ്ങനെ എല്ലാവരും പാടെ ഒത്തുപിടിച്ചിട്ടാട്ടോ നമ്മൾ ഈ ഒരു വിരുന്നും കാര്യങ്ങളൊക്കെ. അത് അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും എല്ലാവരും കൂടി ചേർന്നിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്യൽ. അങ്ങനെ നമ്മൾ ആ ഒരു എന്താ പറയുക പത്തിരിപ്പണി അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടുപേര് കുഴച്ചിട്ടും പരത്തിയിട്ടും നിന്നു, ബാക്കി രണ്ടുപേര് ചുടാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ഇതാണ്ട് നമ്മൾ ഈ രണ്ട് ചിക്കനെ ഒരു എന്താ പറയുക ഒരു variety ആയിട്ടുള്ളൊരു റെസിപ്പി ആട്ടോ. അപ്പോൾ ഞാൻ ഇതിന്റെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം. അതായത് ഈ ഒരു എന്താ പറയുക നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ അത് ഇളയച്ചിന്റെ സ്പെഷ്യലാട്ടോ. അപ്പം അത് അവളാണ് ചെയ്യണത്. അപ്പോൾ എന്താ പറയുക, അതാണ്ട് അതിലേക്ക് നല്ല ഫില്ലിങ്ങൊക്കെ നിറച്ച് കൊടുക്കുന്ന മസാലയും അതുപോലെ പുഴുങ്ങിയ എഗ്ഗൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളതിങ്ങനെ ആ ഒരു എന്താ പറയുക ഗ്രേവിയിലോട്ട് ഇറക്കി വെച്ചിട്ട് അതിങ്ങനെ വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അത് ഓരോരുത്തർ ഓരോ പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അത് നമ്മളവിടെ വേറെ ചിക്കൻ മജ്ബൂസും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള നമ്മൾ ചിക്കനൊക്കെ അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത്രയും വെള്ളത്തിലിട്ടിട്ട് അതിങ്ങനെ വറ്റി വറ്റി അതിൽ കിടന്ന് അത് വെന്ത് കിട്ടണം, നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ ആ പത്തിരിയൊക്കെ ചുട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ബീഫ് കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ബീഫ് അധികം തേങ്ങയൊന്നും ഒഴിക്കാതെ കുറച്ച് ഗ്രേവി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നമ്മുടെ മജ്ബൂസ് ഇതാ ഇവിടെ റെഡി ആക്കിയിട്ട് ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളതൊന്ന് ഇളക്കി കുത്തി നോക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഉപ്പുണ്ടോ മുളകുണ്ടോ എന്തെങ്കിലുമൊക്കെ കുറ്റവും കുറവുണ്ടോ എന്നൊക്കെ നോക്കണമല്ലോ. അപ്പോൾ അത് ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, അതും കുഴപ്പമില്ലാതെ വന്നിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ അവിടെ ചിക്കനിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് ആൾ ഡ്രൈ ആയിട്ട് അവിടെ നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഞാനിത് വൈകാതെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം അതിന്റെ വേറൊരു വീഡിയോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഫുഡ് അവിടെ എന്താ പറയുക സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. കുറേ തിരക്ക് കാരണം കുറേ വീഡിയോ ഒന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല, തിരക്ക് കാരണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye bye, thank you.